തുഞ്ചന്റെ മണ്ണായ തിരൂരിന്റെ ജനഹൃദയങ്ങൾ കീഴടക്കി ഇനി ആയുർവേദത്തിന്റെ മണ്ണായ കോട്ടയ്ക്കലിലും. ന്യൂ ഫാഷൻ, Tirur ബസ് സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം.
വായനശാലയിലിരുന്ന് കുറച്ച് പെണ്ണുങ്ങൾ നടത്തിയ ചർച്ച ഒരു വലിയ പച്ചക്കറിത്തോട്ടമായി. ഇന്ന് അതിൽ നിന്ന് നൂറുമേനി വിളവും കൊയ്തു. പരപ്പനങ്ങാടി പുത്തൻപീടികയിലെ വനിതാ കൂട്ടായ്മയാണ് പച്ചക്കറിത്തോട്ടം ഒരുക്കിയത്. വിഷമില്ലാ പച്ചക്കറിക്ക് ഒരുപാട് ആവശ്യക്കാരുമുണ്ട്.
അതിരാവിലെ നടക്കാനും വ്യായാമത്തിനുമായി എത്തുന്ന വനിതകളുടെ ഒരു കൂട്ടായ്മ. സ്ഥിരം വ്യായാമത്തിനു ശേഷം എല്ലാവരും പത്രം വായനയ്ക്കായി അടുത്തുള്ള വായനശാലയിലെത്തും. പത്രവായനയ്ക്കിടയിലെ സൊറപറച്ചിലിലാണ് പച്ചക്കറിത്തോട്ടമെന്ന ഒരു ചർച്ച കയറി വന്നത്. പിന്നെ വലിയ താമസമൊന്നുമുണ്ടായില്ല. ചർച്ച തോട്ടം കയറി, പച്ചക്കറിത്തോട്ടം വളർന്നു. ഇന്ന് നൂറുമേനി വിളവുമെടുത്തു. പരപ്പനങ്ങാടി പുത്തൻപീടിക നവജീവൻ വായനശാലയിലെ വനിതാവേദിയാണ് ഒഴിവുവേളകൾ ഉപയോഗപ്പെടുത്തി പച്ചക്കറിത്തോട്ടത്തിന് തുടക്കമിട്ടത്. വ്യായാമത്തിനു ശേഷമുള്ള സ്ഥിരം ചർച്ചയിൽ 3 മാസം മുൻപ് വന്ന ആശയമായിരുന്നു പച്ചക്കറിത്തോട്ടം. വനിതാവേദി സെക്രട്ടറി ഒ ജംഷീനയാണ് ആശയം മുന്നോട്ട് വെച്ചത്. മണ്ണും വിത്തുമെന്ന് ആശയത്തിന് പേരുമിട്ടു. പ്രദേശത്തെ സ്വകാര്യ വ്യക്തിയുടെ കാട് പിടിച്ചു കിടന്നിരുന്ന സ്ഥലം കൃഷിക്കായി ഒരുക്കിയതും പെൺകൂട്ടായ്മയായിരുന്നു. 3 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കൂട്ടത്തിലെ വനിതകൾ ഓരോ ദിവസങ്ങളിലും രാവിലെയും വൈകുന്നേരവും കൃഷിയിടം പരിപാലിക്കും. തക്കാളി, വെണ്ട, പച്ചമുളക്, ചീര, വഴുതന, പുതിന, അമര, പപ്പായ തുടങ്ങി ഒരടുക്കളയിലേക്ക് അവശ്യം വേണ്ട പച്ചക്കറികളെല്ലാം ഇവിടെയുണ്ട്.
ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ പറമ്പാണ്. ആ സ്വകാര്യ വ്യക്തിനെ ഇതുപോലൊരു വർക്കൗട്ടിന്റെ ദിവസം രാവിലെ പോയി ഞങ്ങൾ കണ്ട് സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ സ്ഥലം അവരുടെ അടുത്തുനിന്ന് ലീസിന് അങ്ങനെ അനുവാദം വാങ്ങിയിട്ടാണ് ഞങ്ങളിവിടെ കൃഷി തുടങ്ങിയത്. അതുപോലെ വളരെ എന്താ പറയുക, കാട് പിടിച്ചെടുക്കുന്ന ഇതായിരുന്നു. ആകെ ഒരു തവണയോ രണ്ട് തവണയാണോ ഞങ്ങൾ ഒരു പുറത്തുനിന്ന് ഒരു പണിക്കാരനെ വെച്ചിട്ട് ഇതിലെ വെട്ടിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്തത് ഞങ്ങൾ ഈ സ്ത്രീ കൂട്ടായ്മ തന്നെയാണ്.
വിളവെടുക്കുന്ന പച്ചക്കറികൾക്ക് വിപണിയും ഇവിടെ തന്നെയുണ്ട്. പരിസരങ്ങളിലെ വീട്ടുകാർ തന്നെ പച്ചക്കറികൾ വില കൊടുത്ത് വാങ്ങിക്കും. വനിതാവേദി president O K Leena, secretary O Jamsheena, Divya Punathil, Raihanath, N K Vineetha, P T Shifsila തുടങ്ങിയവരാണ് പച്ചക്കറിത്തോട്ടത്തിന്റെ പരിപാലനത്തിന് നേതൃത്വം നൽകുന്നത്.